ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന് വർണ്ണാഭമായ തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഇന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ സലാലയിൽ, ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ആറ് കരാറുകളിൽ ഒപ്പിട്ട് ഒമാനും തുർക്കിയയും. ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി ഉർദുഗാൻ മടങ്ങി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ പ്രവാസി സമൂഹത്തിന് കാഴ്ചയുടെ പുത്തൻ വസന്തം വിരിയിച്ച് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന് വർണ്ണാഭമായ തുടക്കം. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസങ്ങളിലായി മസ്കത്തിലെ ആമിറാത്ത് പാർക്കിലാണ് പരിപാടികൾ നടക്കുന്നത്. I C എഫിന്റെ ആദ്യ ദിനമായി ഇന്നലെ കേളി, കൊമ്പുപാട്ട്, തായമ്പക, കൈകൊട്ടിക്കളി, മാർഗം കളി, മുട്ടിപ്പാട്ട് തുടങ്ങിയവ അരങ്ങേറി. മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് ആറിന് ആമിറാത്തിലെ മുനിസിപ്പൽ പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചടങ്ങിൽ ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ ജി വി ശ്രീനിവാസ് സംബന്ധിക്കും. മനുഷ്യത്വമുള്ളവരായിരിക്കൂ, സമാധാനം പുലരട്ടെ എന്ന സന്ദേശവുമായാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ നടക്കുന്നത്. ആമിറാത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ അരങ്ങേറുന്ന പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നും ഒമാനിൽ നിന്നുമുള്ള കലാ, സാംസ്കാരിക, സാമൂഹിക മണ്ഡലങ്ങളിലെ മറ്റു പ്രമുഖ വ്യക്തികൾ പങ്കാളികളാകും. ഇന്ത്യയുടെ വൈവിധ്യത്തെയും കലാ സാംസ്കാരിക പാരമ്പര്യത്തെയും ഉൾക്കൊള്ളുന്ന ഈ സംഗമത്തിൽ ഇന്ത്യയിലെ വിവിധ കലാരൂപങ്ങൾക്കൊപ്പം ഒമാനിലെ തനത് കലാരൂപങ്ങളും അരങ്ങേറും. പരിപാടിക്ക് പ്രവേശനം സൗജന്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശനിയാഴ്ച സലാലയിലെത്തും. മുഖ്യമന്ത്രിയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മസ്കത്തിലെത്തിയ മുഖ്യമന്ത്രി ശനിയാഴ്ച വൈകിട്ടോടെയാണ് സലാലയിൽ എത്തുക. തുടർന്ന് വൈകിട്ട് സലാല അൽ ഇത്തിഹാദ് സ്റ്റേഡിയത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ കേരള വിംഗ് സംഘടിപ്പിക്കുന്ന പ്രവാസോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. മുഖ്യമന്ത്രിയെ കൂടാതെ കേരള സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനും വ്യവസായ പ്രമുഖനുമായ എം എ യൂസഫ് അലി എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. വൈകിട്ട് ആറ് മുപ്പത് മുതൽ കലാപരിപാടികൾക്ക് തുടക്കമാകും. അതേസമയം പിണറായി വിജയന്റെ ഗൾഫ് സന്ദർശനം പ്രഹസനമാണെന്നും ഇലക്ഷൻ മുമ്പിൽ കണ്ടുള്ള രാഷ്ട്രീയ നാടകമാണെന്നും ഇൻകാസ് ഒമാൻ ദേശീയ ഭാരവാഹികൾ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനം രാഷ്ട്രീയ നാടകമാണെന്ന് I O C Oman Kerala ഘടകവും ആരോപിച്ചു. ഒമാനും തുർക്കിയും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും തന്ത്രപ്രധാന കരാറുകളിൽ ഒപ്പിട്ടു. തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാന്റെ ഒമാൻ സന്ദർശനത്തിൽ സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി അൽ ആലം പാലസിൽ നടത്തിയ ചർച്ചയിലാണ് ആറ് സുപ്രധാന കരാറുകളിലും എട്ട് ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചത്. ഒമാൻ തുർക്കിയ കോഓർഡിനേറ്റിംഗ് കൗൺസിൽ രൂപവൽക്കരിക്കാനുള്ള തീരുമാനമാണ് ഇതിൽ പ്രധാനം.
ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ കീഴിലുള്ള കമ്പനിയായ ആംബർ ലിമിറ്റഡും തുർക്കിഷ് ഒയാക് ഫണ്ടും തമ്മിൽ മൂലധന പങ്കാളിത്തത്തിനും ഉസ്ബെക് ഒമാനി കമ്പനിയും തുർക്കിഷ് ഒയാക് ഫണ്ടും തമ്മിലെ മൂലധന പങ്കാളിത്തത്തിനും കരാറായി. ഒമാൻ ഫുഡ് ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ് കമ്പനിയായ നിതാജും ഒയാക് ഹോൾഡിംഗ് ഫോർ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറും തമ്മിൽ സഹകരണത്തിനും ഒമാൻ ഡാറ്റ കമ്പനിയും തുർക്കിഷ് ഇൻഫർമേഷൻ ടെക്നോളജി കമ്പനിയായ ഇന്നവെൻസും തമ്മിൽ സഹകരണത്തിനും ഇരു രാജ്യങ്ങളും കരാർ ഒപ്പിട്ടു. രണ്ടു ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി വ്യാഴാഴ്ച വൈകിട്ട് ഉർദുഗാൻ മടങ്ങി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.